Western ഫ്രോക്സിൻ്റെ ഒരു കളക്ഷൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പ്രിയപ്പെട്ട എല്ലാവരെയും Swapna Silks-ന്റെ വെസ്റ്റേൺ ഫ്രോക്ക് കളക്ഷനിലോട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Western frocks ആണ്. മാനിക്യൂൻ വെയർ ചെയ്തേക്കുന്ന ടൈപ്പ് ഓഫ് ജോർജറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. നമ്മൾ കുറേ അധികം ചെയ്ത ഐറ്റമാണ്. ചെസ്റ്റ് സൈസ് 36ഉം 40 ആണ് ഇതിന് വരുന്നത്. ലെങ്ത് വരിക 40 ആണ്. അത് രണ്ട് സൈസാണ്. ചെസ്റ്റ് സൈസ് 36ഉം ചെസ്റ്റ് സൈസ് 40, രണ്ട് മെഷർമെൻ്റ് ആണ് നമുക്ക് വരുന്നത്. ലെങ്ത് വരുന്ന 40 ലെങ്ത് ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രിൻറ്റഡ് ജോർജറ്റ് ആണ്. ടൈപ്പ് ഓഫ് ഇമ്പോർട്ടഡ് മെറ്റീരിയലിനകത്ത് വി പാറ്റേൺ നെക്ക് വന്നിട്ട് അവിടെ തന്നെ ഒരു ചെറിയ ഷോപ്പീസ് ഉണ്ട്. പിന്നെ യോക്ക് കഴിഞ്ഞാൽ ഇതാ ഒരു ബെൽറ്റ് ടൈപ്പാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ പേൾ വർക്കൊക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ എ ലൈനായിട്ട് വരും. ഇങ്ങനെ അംബ്രല്ല കട്ടിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇപ്പം നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഒരു ബ്രൗണും പിങ്കും കൂടെ ചേരുന്ന ഒരു കളറാണ്. സ്ലീവ് വരുന്ന 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിൽ ഇങ്ങനെ ഗ്യാദേഴ്സ് വന്നിട്ടൊരു പടിയുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. Western frocks ഇടുന്നവർക്ക് നല്ല ഓപ്ഷനാണ്. 829 ആണ് റേറ്റ് വരുന്നത്. ബാക്കിൽ സിബ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാം. 8 to 9, 36 and 40 ആണ് ഇതിൻ്റെ സൈസ് അവൈലബിലിറ്റി. ആദ്യത്തെ കളർ ഒരു വൈൻ കളർ. നെക്സ്റ്റ് കളർ വരിക ബ്ലാക്ക് ആണ്. ബ്ലാക്കിനകത്ത് മോവും ഗ്രേയും കളർ കോമ്പിനേഷനിൽ വരുന്ന ഐറ്റമാണ്. 829, 36 ആൻഡ് 40 ആണ് ചെസ്റ്റ് സൈസ് വരിക. നെക്സ്റ്റ് ഒരു ബ്രൗൺ കളറാണ്. കോഫി ബ്രൗൺ കളറിനകത്ത് ഓറഞ്ച് കളറിലെ ആണ് എന്താ പറയുക ഈ ഒരു ഹൈലൈറ്റ് ചെയ്തേക്കുന്ന പ്രിന്റ്. നെക്സ്റ്റ് കളർ ബ്ലൂ ആണ്. ബ്ലൂവിനകത്ത് ലൈറ്റ് ബ്ലൂ കളറിൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന പ്രിന്റാണ്. ഇങ്ങനെ നാല് കളേഴ്സാണ്. 829, 36 ആൻഡ് 40 ആണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റ് ഈ ഒരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലിനകത്ത് ഫ്ലോറൽ പ്രിന്റ്സ് വരുന്നതാണ്. ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ നെക്ക് വരിക ഇങ്ങനെ ഒരു ബോ ടൈപ്പിലാണ് നെക്ക് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ്, സ്ലീവിൻ്റെ ഇങ്ങനെ ഇലാസ്റ്റിക് ഉണ്ട്. ബാക്ക് ഇലാസ്റ്റിക് ഉള്ള ഐറ്റമാണ്. ഇതിൻ്റെ ഇത് ചെസ്റ്റ് സൈസ് വരുന്നത് 34ഉം 40 ആണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു ക്രീം കളറാണ്. 34-ൻ്റെ ഐറ്റമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ക്രീമിനകത്ത് വൈനും യെല്ലോ കളറിലെ പ്രിൻസാണ്. റേറ്റ് വരിക 829, 829 തന്നെയാണ്. ബാക്കിൽ ഇലാസ്റ്റിക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബോഡി ഹഗിങ് ആയിട്ട് തന്നെ കിടന്നോളും. ഇതിപ്പോൾ നമ്മൾ കാണുന്ന കളർ ആ ഒരു ക്രീം കളർ. നെക്സ്റ്റ് ബ്ലാക്ക് കളറാണ്. അതിനകത്തെല്ലാം ഫ്ലോറൽ പ്രിൻസ് ആണ് വരിക. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. 40 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പിങ്ക് കളറാണ്. പിങ്ക് കളറിനകത്ത് ബ്ലൂ കളർ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻസ് ആണ് വരുന്നത്. 829, 34 ആൻഡ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു ടൈപ്പ് ഓഫ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിനകത്ത് കോളർ നെക്ക് വന്നിട്ട് ഒരു വി പാറ്റേൺ വരിക. ഇതിൻ്റെ ഷോൾഡർ സൈഡിലായിട്ട് ഇങ്ങനെ ഹാൻഡ് വർക്കും പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഈ റൈറ്റ് സൈഡിൽ വരുമ്പം ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ട് ഇവിടെ ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻസും കൂടി പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. സ്ലീവ് വരുന്ന 3/4 സ്ലീവ് ആണ്. യോക്ക് കഴിഞ്ഞാൽ ഗ്യാദേർഡ് പ്ലീറ്റ്സ് ആണ് വരിക. ബാക്കിൽ വരുമ്പോൾ ബാക്കിൽ ഇലാസ്റ്റിക് ഉണ്ട്. ഇങ്ങനെയാണ് വരിക. 949, 949. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 40 ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. നമുക്കിനി ഇതിന്റെ കളർ ചേഞ്ചസ് ഓരോന്നായിട്ട് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡസ്റ്റി പീക്കോക്ക് ബ്ലൂ കളറാണ്. സൈഡിൽ ഇങ്ങനെ വർക്കുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലോറൽ ഇത് വെച്ചിട്ടാണ് ഈ ഒരു പ്ലീറ്റ് ചെയ്തേക്കുന്ന മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. 34 ആൻഡ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. 34-ഉം, അതായത് എക്സ്ട്രാ സ്മോളും ലാർജും. 34 ആൻഡ് 40 ആണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പം നമുക്ക് കുട്ടികളുടെ ആ ഒരു ഡ്രസ്സ് എടുത്തിട്ട് അതിന്റെ സൈസ് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. നെക്സ്റ്റ് കളർ ഒരു മെറൂൺ കളറാണ്. ഇതെല്ലാം ടീനേജ് കളക്ഷനിൽ വരുന്ന വെസ്റ്റേൺ ഫ്രോക്കാണ്. നെക്സ്റ്റ് കളർ ഒരു ഡസ്റ്റി ബ്ലാക്ക് കളറാണ്. 949, 949. 34 ആൻഡ് 40 ആണ് ചെസ്റ്റ് സൈസ് വരിക. നെക്സ്റ്റ് ഒരു ജാക്കറ്റ് സ്റ്റൈൽ വെസ്റ്റേൺ കുർത്തിയാണ്. ഇതിപ്പം ഒരു സ്പഗറ്റി സ്ലീവിൽ സ്മോക്കിംഗ് മോഡലായിട്ട് ഇന്നർ വരും. യോക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരുന്നതാണ്. 40 ആണ് ഇന്നറിന്റെ ലെങ്ത് വരിക. ഔട്ടർ ഒരു കോളർ നെക്കിലാണ്. ഇത് നമുക്ക് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ തന്നെ ഒരു പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് വെച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കും. സ്ലീവ് വരുന്ന 3/4 സ്ലീവ് ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഔട്ടർ വരിക ഇങ്ങനെ സ്ട്രൈപ്സിൽ പിസ്ത ഗ്രീൻ ആൻഡ് ക്രീം കോമ്പിനേഷൻ ആണ്. ഇന്നർ വരികയും ആ ഒരു ക്രീം, ക്രീം അല്ല, ഒരു pearl white and pista green floral പ്രിൻസിലാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റം ആണ്. ഇങ്ങനെ ഒരു കോളർ നെക്ക് വന്നിട്ടാണ് ഐറ്റം വരിക. 34 ആൻഡ് 40 ആണ് സൈസ് അവൈലബിലിറ്റി. പക്ഷെ കുറച്ചിങ്ങനെ സ്ട്രെച്ച് ആവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ സൈസിനും യൂസ് ചെയ്യാൻ പറ്റും. 1199 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ആ കളർ ചേഞ്ച് വരിക ഓഫ് വൈറ്റ് ആൻഡ് ലാവൻഡർ കളറാണ്. ഇങ്ങനെ വരുമ്പോൾ അതിന്റെ ജാക്കറ്റ് വരുന്നത് ഈ ഒരു ലാവൻഡർ ആൻഡ് ഓഫ് വൈറ്റ് കളറിലെ സ്ട്രൈപ്സിലാണ്. 1199 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ കളറ് ഇങ്ങനെ വരും. ഔട്ടറും ഇന്നറുമായിട്ട് 1199 ആണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് പ്രിൻറ്റ് വ്യത്യാസത്തിൽ ഈ ജാക്കറ്റ് കുർത്തി കാണാം. ഈ ഒരു പ്രിൻറ്റിൽ, ആ ഫ്ലോറൽ പ്രിൻസിൽ ഈ രണ്ട് കളറാണ്. ഇത് അടുത്തൊരു പ്രിൻ്റാണ്, കുറച്ചും കൂടി വലിയ ഫ്ലോറൽ പ്രിൻറ്റ്. ഇതിപ്പോൾ ഗ്രേ ആൻഡ് ഡാർക്ക് ഗ്രേ കോമ്പിനേഷനിലാണ് ഐറ്റം വരിക. അതിന്റെ കോട്ട് വരുമ്പം അതേപോലെ തന്നെ light grey and dark grey കോമ്പിനേഷനാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. 3/4 സ്ലീവിനാണ് ജാക്കറ്റ് വരുന്നത്. 1199 ഇങ്ങനെ വരും. നെക്സ്റ്റ് ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ വന്നതാണ്. Green and light green combination jacket ഇങ്ങനെ വരും. ഇന്നർ വരുമ്പം ദാ ഈ ഒരു ടൈപ്പ് ഓഫ് നമ്മൾ ആദ്യം കണ്ട ആ ഗ്രേഡ് ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. ഇങ്ങനെയാണ് കളർ ചേഞ്ച് വരുന്നത്. 1199 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരിക ഒരു ലൈറ്റ് ബിസ്ക്കറ്റ് കളറാണ്. അതിനകത്ത് ഗ്രേ ടു ബ്ലാക്ക് കളറിലെ പ്രിൻസ് ആണ്. അതിന്റെ കോട്ട് വരുമ്പോൾ ആ ഒരു സ്ട്രൈപ്സിൽ തന്നെ വരും. 1199, 34 and 40 ആണ് സൈസ് അവൈലബിലിറ്റി. നെക്സ്റ്റും വെസ്റ്റേൺ ഫ്രോക്കിൽ തന്നെ വന്നേക്കുന്ന ഒരു collar neck with V pattern ആണ്. അതിൽ തന്നെ ഇങ്ങനെ സൈഡിലോട്ടൊരു ഫ്ലാപ്പ് പോലെ വന്നിട്ട് ഒരു ബെൽറ്റ് സ്റ്റൈലിൽ കൊടുത്തിട്ടുണ്ട്, ബക്കിൾ പോലെ. അതിനുശേഷം ഗ്യാദേർഡ് പ്ലീറ്റ്സ് ആണ് വരിക. 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡിൽ ഇങ്ങനെ പടിയുണ്ട്. 949 ആണ്. 34 ആൻഡ് 40 ആണ് സൈസ് അവൈലബിലിറ്റി വരുന്നത്. ഇതിപ്പം നമ്മൾ കാണുന്ന കളർ ഒരു off white and black combination ആണ്. അതിൻ്റെ റിവേഴ്സ് ആണ്. ഈ ഒരു ബ്ലാക്ക് ബേസ് വരും, എന്നിട്ട് ഓഫ് വൈറ്റ് കളറിലെ പ്രിൻ്റ് ആണ് വരിക. 949, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് ഇലാസ്റ്റിക് ആണ്. ബാക്കിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. 40 ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. 34 ആൻഡ് 40 ആണ് ചെസ്റ്റ് സൈസും വരുന്നത്. നെക്സ്റ്റ് ഡസ്റ്റി ചാർട്ടിൽ വരുന്ന വെസ്റ്റേൺ ഫ്രോക്കാണ്. സെയിം മോഡൽ തന്നെയാണ്. ഇങ്ങനെ ഒരു ഫ്ലാപ്പ് പോലെ വന്നിട്ട് സൈഡിൽ ഇങ്ങനെ ഒരു ബക്കിൾ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. സ്ലീവ് വരിക 3/4 സ്ലീവ്. സ്ലീവ് എൻഡിൽ ഇങ്ങനെ ഒരു പടിയുണ്ട്. ഇതൊരു സെമി ഓർഗൻസ മെറ്റീരിയലിനകത്ത് ലൈറ്റ് ല്യൂറിക്സും ഒരു ബ്ലാക്ക് കളറിലെ വെൽവെറ്റ് പ്രിൻസും ആണ് വന്നേക്കുന്നത്. ഇത് ഒരു ലൈറ്റ് മോവ് കളറാണ്. 949 തന്നെയാണ്. കോളർ പാറ്റേൺ ആണ് ഐറ്റം വരിക. ഇതും 34-ഉം ലെങ്ത് വരിക 39 ആണ്. പിന്നെ XXL എന്ന് പറയുന്ന ഒരു സൈസ് ഉണ്ട്. അതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 38 ആണ് കേട്ടോ. അപ്പോൾ 34-ഉം 38-ഉം ആണ് ഇതിൻ്റെ സൈസ് അവൈലബിലിറ്റി. 40 ആണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. നമുക്കിനി ഇതിൻ്റെ ബാക്കി കളേഴ്സ് നോക്കാം. നെക്സ്റ്റ് കളർ വരിക ഈ ഒരു ഡസ്റ്റി ബ്ലൂ കളറാണ്. അതിനകത്ത് ആ ബ്ലാക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. 949 ആണ് റേറ്റ് വരുന്നത്. 949. 34 ആൻഡ് 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ല ലൈറ്റ് വെയിറ്റ് ആണേ. നെക്സ്റ്റ് ഒരു ഡസ്റ്റി മെഹന്തി, ലൈറ്റ് മെഹന്തി കളറാണ്. ബ്ലാക്ക് ആണ് പ്രിന്റ് വരിക. 949, 34 ആൻഡ് 38 ആണ് chest size. Next black, white and grey കോമ്പിനേഷനിൽ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന വെസ്റ്റേൺ ഫ്രോക്കാണ്. ഇതിപ്പം റൗണ്ട് നെക്കാണ്. അതിനുശേഷം ചെറിയ പ്ലീറ്റ്സ് വന്നിട്ട് സെൻട്രലാണ് ഇതിന് ഒരു ബെൽറ്റ് പോലെ. ആ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്കിൽ വന്നേക്കുന്നതാണ്. ബെൽറ്റ് അല്ല, അതിൽ തന്നെ ഹാൻഡ് വർക്ക് വന്നേക്കാണ് ആ ഒരു വേസ്റ്റ് ബാൻഡായിട്ട്. അതിനുശേഷം ഗ്യാദേർഡ് പ്ലീറ്റ്സ് വരും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. സ്ലീവ് വരുമ്പോൾ ചെറിയൊരു പഫ് സ്ലീവ് വിത്ത് പടിയാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. 949 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ചെസ്റ്റ് സൈസ് വരുന്നത് 36 ആൻഡ് 40 ആണ്. ദാ ഇങ്ങനെ വരും. സ്ലൈറ്റ് ഡിഫറൻസേ ഉള്ളൂ. ഇതിനകത്ത് ബേസ് വരിക ബ്ലാക്ക്, ഇതിനകത്ത് ബേസ് വരുന്നത് വൈറ്റ്, അങ്ങനെയാണ് വരിക. 949, 36 ആൻഡ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് വരിക 40 ആണ്. ഇത്രയാണ് നമ്മുടെ വെസ്റ്റേൺ ഫ്രോക്സിൻ്റെ കളക്ഷൻസ്. സൈസ് ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. ഐറ്റം ഇഷ്ടപ്പെട്ടാൽ കറക്റ്റ് സൈസുമായിട്ട് നമ്മുടെ താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.